الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ത്യാഗോജ്ജലമായ സ്മരണകളെ അയവിറക്കുന്ന ദിനങ്ങൾ നമ്മിലേക്ക് അണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സെമിറ്റിക് മതങ്ങളായ ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങളൊക്കെയും ആദരിക്കുന്ന പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അദ്ദേഹം അവതരിപ്പിച്ച ആദർശം അന്യൂനവും അവക്രവുമായി ഈ കാലഘട്ടത്തിൽ നിലകൊള്ളുന്നു എന്നുള്ളതാണ് ആ ആദർശത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. പുതിയ കാലഘട്ടത്തിൽ അതിനെ കൃത്യമായി അവതരിപ്പിക്കാൻ വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്.
നാം കടന്നു പോകുന്ന സാഹചര്യങ്ങൾ വെല്ലുവിളികളുടെയാണ്. ആ വെല്ലുവിളികൾ പലപ്പോഴും അപകടങ്ങൾ നിറഞ്ഞതുമാണ്. ഒരു ഭാഗത്ത് വർഗീയത അധികാരികൾ തന്നെയും സ്പോൺസർ ചെയ്ത് അവതരിപ്പിക്കപ്പെടുമ്പോൾ, മറുഭാഗത്ത് മതനിരാസവും ദൈവനിരാസവും വളർന്നു വരുന്ന കൗമാരക്കാർക്കിടയിലും യുവാക്കൾക്കിടയിലും പടർന്നു പിടിക്കുന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. അറിവുകൾ വിരൽത്തുമ്പുകളിലൂടെ അനുസ്യൂതം നിർഗണിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അറിവ് തേടി ഒരു മനുഷ്യനും പഴയതുപോലെ അലയേണ്ടതില്ല. മുമ്പൊക്കെ നമ്മൾക്കൊരു അറിവുണ്ടാകണമെങ്കിൽ അറിവുള്ള ഗുരുനാഥൻ്റെയോ പണ്ഡിതൻ്റെയോ അരികിൽ പോയി ആ വിഷയത്തിൽ നമ്മൾ സംശയ നിവാരണം നടത്തേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഏത് സംശയത്തിനും നിവാരണം നടത്താനും പഠിക്കാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ എന്താണ് നമുക്ക് കൈമോശം വന്നു പോകുന്നത് എന്ന് ചോദിച്ചാൽ, അറിവുകളെ ജീവിതത്തിൻ്റെ ഗുണപരമായ മാർഗത്തിലേക്ക് മാറ്റിയെടുക്കുന്ന തിരിച്ചറിവുകളാക്കി മാറ്റാൻ നമുക്ക് പറ്റുന്നില്ല എന്നതാണ്. ഞാൻ ആമുഖമായി നിങ്ങളുടെ ശ്രദ്ധയിൽ കേൾപ്പിച്ച വചനം ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറ ബഖറയിലെ നൂറ്റി മുപ്പതാമത്തെ വചനമാണ്. ആ വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത്, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹിം ഇല്ലാ മൻ സഫിഹ നഫ്സ, സ്വന്തം ആത്മാവിനെ മൂഢനാക്കിയവനല്ലാതെ മറ്റാരാണ് ഇബ്രാഹിമിൻ്റെ മാർഗത്തോട് വിമുഖത കാണിക്കുന്നവൻ? സ്വന്തം വിഡ്ഢിയായവനല്ലാതെ ഒരാൾക്കും ഇബ്രാഹീമിൻ്റെ മാർഗത്തോട് വിമുഖത കാണിക്കുക സാധ്യമല്ല എന്ന് പറയുന്നത്. വലക്കദിസ്തഫൈനാഹു ഫിദ്ദുനിയ, തീർച്ചയായും ഇഹലോകത്തിൽ അദ്ദേഹത്തെ നാം വിശിഷ്ടനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. വ ഇന്നഹു ഫിൽ ആഖിറത്തി ലമിന സ്വാലിഹീൻ, തീർച്ചയായും പരലോകത്ത് വരുമ്പോൾ അദ്ദേഹം സജ്ജനങ്ങളുടെ കൂടെ ആയിരിക്കുകയും ചെയ്യും. ഇപ്പൊ സ്വന്തം ആത്മാവിനെ മൂഢനാക്കിയവൻ, സ്വയം വിഡ്ഢിയായവനല്ല മാത്രമാണ് ഇബ്രാഹീമിൻ്റെ മാർഗത്തോട് വിമുഖത കാണിക്കാൻ തയ്യാറാവുക. എന്താണ് ഈ പറഞ്ഞതിന് അർത്ഥമെന്ന് പറയുന്നത്? പൗരാണിക തഫ്സീറായിട്ടുള്ള തഫ്സീർ തുബരിയിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. വ അയ്യുന്നാസ്, ജനങ്ങളിൽ ആരാണ്, യസ്ഹദു ഫീ മില്ലത്തി ഇബ്രാഹീമ വ യത്റുക്കുഹാ റഗ്ബത്തൻ അൻഹാ ഇലാ ഗൈരിഹാ, മനുഷ്യരുടെ കൂട്ടത്തിൽ ആരാണ് ഇബ്രാഹീമിൻ്റെ മതം ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു മതത്തെ ഇഷ്ടപ്പെടുന്നവൻ ആരാണ്? വ ഇന്നമാ അനല്ലാഹു ബിദാലിക്കൽ യഹൂദു വന്നസാറ ലിഇഖ്തിയാരിഹിം മാ ഇഖ്താറു മിനൽ യഹൂദിയ്യ വന്നസാറ നസ്രാനിയ അലൽ ഇസ്ലാം. അള്ളാഹു ഈ ആയത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയുമാണ്. അവർ ഇസ്ലാമിന് പകരം സ്വന്തം താൽ താൽപ്പര്യ മതങ്ങളെ, സ്ഥാപിത മതങ്ങളെ അവർ ഇഷ്ടപ്പെട്ടു എന്നതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ മാർഗത്തെ പറ്റി പറയുന്നിടത്ത് അന്ന മില്ലത്ത ഇബ്രാഹീമ ഹിയൽ ഹനഫിയത്തുൽ മുസ്ലിമ, തീർച്ചയായും ഇബ്രാഹീമിൻ്റെ മാർഗം എന്ന് പറയുന്നത് ശുദ്ധമായിട്ടുള്ള ഋജുവായ സമർപ്പണമായിരുന്നു എന്നതാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു അടിസ്ഥാന വർഗമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കീഴടങ്ങുക എന്നതാണ് ആ മതത്തിൻ്റെ താല്പര്യം. അതുകൊണ്ട് എപ്പോഴാണോ ഒരാൾ കീഴടങ്ങാൻ വിമുഖത കാണിക്കുന്നത്, അതിൽ നിന്ന് എപ്പോഴാണോ അയാൾ പുറത്ത് കടക്കുന്നത്, അപ്പോൾ അയാൾ ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ്. ഏതൊരാൾ ഏത് സമയത്ത് ഈ അടിസ്ഥാനമായിട്ടുള്ള ഈ ആശയത്തെ, മൗലികമായ ഈ ആശയത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നുവോ, ആ തയ്യാറാകുന്ന സന്ദർഭത്തിൽ അയാൾ മുസ്ലിമായി തീരുന്നു എന്നുള്ളതാണ്. ഖുർആൻ കുറേ കൂടി വിശദീകരിച്ചു പറഞ്ഞു. മൂന്നാമത്തെ അധ്യായം സൂറ ആല് ഇമ്രാനിലെ അറുപത്തിയേഴാമത്തെ വചനം, മക്കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്രാനിയ. ഇബ്രാഹിം ഒരിക്കലും യഹൂദിയോ നസ്രാനിയോ ആയിട്ടില്ല. വലാക്കിൻ കാന ഹനീഫൻ മുസ്ലിമൻ. നേരത്തെ പറഞ്ഞതുപോലെ ഋജുവായ മാർഗത്തിൽ അള്ളാഹുവിനെ സമർപ്പിച്ചവനായിരുന്നു, മുസ്ലിമായിരുന്നു ഇബ്രാഹിം എന്നുള്ളതാണ്. പുതിയ കാലഘട്ടത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മുറവിളികളാണ്. മതം പലപ്പോഴും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നുള്ളതാണ് പുതിയ തലമുറ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അനുസ്യൂതമായിട്ടുള്ള അനിയന്ത്രിതമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ മേഖലയെ അവർ ഇഷ്ടപ്പെടുന്നു. മതം ആറാം നൂറ്റാണ്ടിലേക്ക് മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. അവിടെ നമുക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പരാതി. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഭൗതിക ലോകത്ത് അണുമുതൽ വലിയ ഭീമാകാരങ്ങളായ ഗോളങ്ങൾ വരെയും നിയമങ്ങൾക്ക് വിധേയമാണ് എന്നത്. ഇന്ന് രാവിലെ സൂര്യൻ എത്ര മണിക്ക് ഉദിക്കുന്നു എന്നുള്ളത് നമ്മൾ എത്രയോ മുമ്പ് കണക്ക് കൂട്ടിയിരിക്കുന്നു. എന്താണ് അതിൻ്റെ കാരണം? അതൊരു നിയമത്തിന് വിധേയമാണ്. ആ നിയമത്തിന് വിധേയമല്ലാത്ത ഒന്നും ഈ ദുനിയാവിലില്ല എന്ന് നമുക്ക് ബോധ്യം വരുമ്പോഴാണ് പുതിയ തലമുറ നമ്മളോട് പറയുന്നത് നമുക്കൊരു നിയന്ത്രണവും വേണ്ടതില്ല എന്നത്. അപ്പോൾ നിയന്ത്രണമില്ലാത്ത സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വലിയ അപകടത്തിലേക്ക് നമ്മെ എത്തിക്കുന്നു എന്നുള്ളതാണ്.
നിയമങ്ങൾ നമ്മുടെ ചിന്തകൾക്ക് കൃത്യമായ അതിർവരമ്പുകളും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് കൃത്യമായ പരിധികളും നിശ്ചയിച്ചു തരും. അതിലൂടെ നമ്മൾ സംസ്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇസ്ലാമിനോളം സ്വാതന്ത്ര്യം നൽകുന്ന ഏതു മതമാണ് ലോകത്തുള്ളത്? പലപ്പോ മുസ്ലിങ്ങൾ പോലും തെറ്റിദ്ധരിച്ചു പോവുകയാണ്, നമ്മുടെ മതത്തിൽ വേണ്ടത്ര സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. എന്നാൽ ഇസ്ലാമിനെ ആഴത്തിൽ പഠിക്കുമ്പോൾ ഇസ്ലാമിനോളം സ്വാതന്ത്ര്യം നൽകുന്നൊരു മതം ലോകത്തില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയണ്ടായി, മല്ലം യഅരിഫുൽ ജാഹിലിയ, ആർക്കാണോ ജാഹിലിയത്ത് മനസ്സിലാക്കാതെ പോയത്, ലാ യഅരിഫുൽ ഇസ്ലാം, അയാൾക്ക് ഇസ്ലാം മനസ്സിലായിട്ടില്ല എന്നതാണ്. ജാഹിലിയത്ത് മനസ്സിലാക്കാത്തവന് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. മതങ്ങളുടെ ഉച്ചനീചത്വങ്ങളും മാറാപ്പുകളിലും വരിഞ്ഞു മുറുകിയ ഒരു സമൂഹത്തെയാണ് ജാഹിലിയ കാലഘട്ടത്തിൽ ഇസ്ലാം മോചിപ്പിച്ചത്. പ്രവാചകന്റെ നിയോഗമായി ഖുർആൻ രേഖപ്പെടുത്തിയത് ഏഴാമത്തെ അധ്യായം സൂറ അഅ്റാഫിലെ നൂറ്റി അൻപത്തിയേഴാമത്തെ വചനത്തിൽ നമുക്കിങ്ങനെ വായിക്കാം. പ്രവാചകന്റെ ദൗത്യമാണ് അള്ളാഹു പറയുന്നത്. യഅ്മുറുഹും ബിൽ മഅറൂഫ്, അദ്ദേഹം സദാചാരം അവരോട് കൽപ്പിക്കുന്നു. വയൻഹാഹും അനിൽ മുൻകർ, ദുരാചാരത്തിൽ നിന്ന് അദ്ദേഹം അവരെ വിലക്കുകയും ചെയ്യുന്നു. വയുഹില്ലു ലഹുമുത് ത്വയ്യിബാത്ത്, നല്ല വസ്തുക്കൾ അവർക്ക് അദ്ദേഹം അനുവദിച്ചു കൊടുക്കുന്നു. വയുഹർരിമു അലൈഹിമുൽ ഹബായിസ്, മ്ലേച്ഛമായത് ചീത്തയായിട്ടുള്ള വസ്തുക്കൾ അദ്ദേഹം അവരുടെ മേൽ നിഷിദ്ധമാക്കുന്നു. വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലുല്ലത്തി കാനത്ത് അലൈഹിം, അവരുടെ ഭാരങ്ങളും അവരുടെ മേലുണ്ടായിരുന്ന സകല വിലങ്ങുകളും അദ്ദേഹം അവരിൽ നിന്ന് ഇറക്കി വയ്ക്കുന്നു. പ്രവാചകന്റെ ദൗത്യമായി അള്ളാഹു പറയാണ്. എന്താ പറഞ്ഞത്? അവരുടെ ഭാരങ്ങൾ അദ്ദേഹം ഇറക്കി വയ്ക്കുന്നു. അവരെ വരിഞ്ഞു മുറുക്കിയിരുന്ന മതത്തിൻ്റെതായ ചൂഷണങ്ങൾ അതൊക്കെയും അദ്ദേഹം അവരിൽ നിന്ന് ഇറക്കി വയ്ക്കുന്നു. അദ്ദേഹം സദാചാരം കൽപ്പിക്കുന്നു. അദ്ദേഹം വിരോധിക്കുന്നത് ചീത്തയായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ വിശിഷ്ടമായതും അദ്ദേഹം അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നു. ഇത്രമേൽ ഗംഭീരമായി, ഇത്രമേൽ വൃത്തിയായി സ്വാതന്ത്ര്യത്തെ പറയുന്ന, മനുഷ്യന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്ന ഏതു മതമാണുള്ളത്? ജാഹിലിയ കാലഘട്ടത്തിൽ മതം മനുഷ്യൻ എന്ത് ചെയ്തിരുന്നു? അവൻ്റേതായ എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും നിഷേധിച്ചിരുന്നു. ജാഹിലിയത്തിൻ്റെ മാറാപ്പുകൾ പേറി നടന്നൊരു സമൂഹത്തെയാണ് ഇസ്ലാം മോചിപ്പിച്ചത്. ഖാദിസിയ യുദ്ധവേളയിൽ പേർഷ്യൻ സർവസൈന്യാധിപനായ റുസ്തമിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്ന റബീഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനോട് റുസ്തം ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് ഞങ്ങളോട് പറയാനുള്ളത്, എന്താണ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ റബീഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി ഇമാം ഇബ്നു കസീർ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഇന്നല്ലാഹ ഇബ്തഅസന, അള്ളാഹുവാണ് ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്, ലിനുഖ്രിജ മൻ ശാഅ മിൻ ഇബാദത്തിൽ ഇബാദ് ഇലാ ഇബാദത്തില്ല, അള്ളാഹുവിൻ്റെ അടിയാറുകളിൽ ചിലർ ചിലരെ അടിമകളാക്കി വച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക് ക്ഷണിക്കാൻ അള്ളാഹുവാണ് ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്. വമിൻ ലീഖി ദുനിയ ഇലാ സഅത്തിഹ, ദുനിയാവിൻ്റെ കുടുസതയിൽ നിന്ന്, ദുനിയാവിൻ്റെ ഞെരുക്കത്തിൽ നിന്ന് അതിൻ്റെ വിശാലതയിലേക്കാണ് ഞങ്ങൾക്ക് നിങ്ങളെ ക്ഷണിക്കാനുള്ളത്. വമിൻ ജൗരിൽ അദിയാൻ, മതങ്ങളുടെ അനീതികളിൽ നിന്ന് ഇലാ അദിലിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ നീതിയിലേക്കാണ് ഞങ്ങൾക്ക് നിങ്ങളെ ക്ഷണിക്കാനുള്ളത്. ഫഅർസൽനാ ബിദീനിഹി ഇലാ ഖൽഖിഹി ലിനദ്ഉഹും ഇലൈഹി. ഫഅർസൽനാ, അതിന് ഞങ്ങൾ നിയോഗിച്ചിരിക്കുന്നു. പടച്ചവൻ അവൻ്റെ ദീനുമായി തൻ്റെ അടിയാറുകൾക്കിടയിൽ, അടിമകൾക്കിടയിലേക്ക് ഞങ്ങളെ അവൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങൾ എന്ന് പറയുന്നുണ്ട്. അവിടെയൊക്കെയും നമ്മൾ കണ്ടത് കൃത്യമായ സ്വാതന്ത്ര്യത്തെയും അതേപോലെ തന്നെ കൃത്യമായൊരു ലക്ഷ്യബോധത്തെയുമാണ്. സ്ഥാപിത മതങ്ങൾ എക്കാലഘട്ടത്തിലും മനുഷ്യനോട് അനീതിയെ കാണിച്ചിട്ടുള്ളൂ. മനുഷ്യരുടെ ദ്രവ്യങ്ങൾ അവർ കൊള്ളയടിക്കുന്നു, മനുഷ്യൻ്റെ അന്തസ്സ് കെടുത്തിക്കളയുന്നു, അവരുടെ ആവശ്യങ്ങളെ അത്തരം മതങ്ങൾ ചൂഷണം ചെയ്യുന്നു. എന്നാൽ ഇസ്ലാം ഒരു മനുഷ്യൻ്റെയും ജൈവപരമായിട്ടുള്ള അവൻ്റെ പ്രകൃത്യാലുള്ള ഒരാവശ്യങ്ങളെയും നിരാകരിക്കുന്നില്ല. നമ്മളൊരു മുസ്ലിമായി ഭക്തനായി ജീവിക്കുമ്പോൾ നമ്മുടെ പ്രകൃത്യാലുള്ള ഒരാവശ്യത്തെയും ഇസ്ലാം നിരാകരിക്കുന്നില്ല, ഒഴിവാക്കണമെന്ന് പറയുന്നില്ല. എന്നാൽ അവിടെ ഉണ്ടാകുന്ന അനിയന്ത്രിതമായിട്ടുള്ള ഇടപെടലുകളെ, അല്ലെങ്കിൽ കാലഘട്ടം പിന്നിട്ടപ്പോൾ മനുഷ്യർക്ക് സംഭവിച്ചു പോയ അപജയങ്ങളെ ഇസ്ലാം തിരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇസ്ലാം ജനങ്ങൾക്കിടയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നൽ ഹലാല ബയ്യിനൻ, മതം അനുവദിച്ചു തരുന്ന കാര്യങ്ങളൊക്കെയും വളരെ സുവ്യക്തങ്ങളാണ്. വ ഇന്നൽ ഹറാമ ബയ്യിനുൻ, അതേപോലെ മതം നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യങ്ങളും വളരെ വൃത്തിയുള്ളതും വ്യക്തവുമാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് പ്രവാചകന്റെ സ്വഭാവത്തെ പഠിക്കാൻ വേണ്ടി വന്ന മൂന്ന് സഹാബിമാരുടെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. പ്രവാചകന്റെ ജീവിത രീതികൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നവർ കേട്ടപ്പോൾ അവർക്കത് വളരെ ചെറുതായി ലഘുവായി തോന്നി. അവർ പറഞ്ഞു, നമുക്കറിയാം, ഇനി മുതൽ എല്ലാ ദിവസവും രാത്രികളിൽ ഞാൻ നമസ്കരിക്കും, എൻ്റെ ഒരു രാത്രി ഞാൻ ഉറങ്ങില്ല. ഒരാളങ്ങനെ ശപഥം ചെയ്തു. അപരൻ പറഞ്ഞത്, എൻ്റെ എല്ലാ പകലുകളും ഞാൻ വ്രതാനുഷ്ഠാനത്തിൽ തന്നെയായിരിക്കും. മൂന്നാമൻ പറഞ്ഞത്, ഞാൻ വൈവാഹിക ജീവിതത്തിൽ ഏർപ്പെടാതെ എപ്പോഴും അള്ളാഹുവുമായിട്ടുള്ള വിചാരമായി ഓർമ്മയുമായി ഞാൻ കഴിഞ്ഞുകൂടുമെന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മൂന്ന് പേരെയും തിരികെ വിളിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങളെക്കാൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നവൻ ഞാനാണ്, നിങ്ങളെക്കാൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവനും ഞാനാണ്. അതുകൊണ്ട് എൻ്റെ ചര്യയെ ഇഷ്ടപ്പെടാത്തവൻ എന്നിൽപ്പെട്ടവനല്ല. അവരെല്ലാവരും ഒഴിവാക്കി കളഞ്ഞത് അവരവരുടെ സ്വന്തം ഇംഗിതപ്രകാരം നല്ലതാണ് എന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ മാറ്റിവെച്ച് കളഞ്ഞത് ഓരോ മനുഷ്യരിലും പ്രകൃത്യാൽ അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള കൃത്യമായ ഫിത്രകളെയാണ്. അതെല്ലാം മാറ്റിവെക്കണമെന്നുള്ളത് മതത്തിൻ്റെ ലക്ഷ്യമോ അല്ലെങ്കിൽ ഐഹികമായ കാര്യം പോലുമല്ല എന്ന് കൃത്യമായി പ്രവാചകൻ പഠിപ്പിച്ചു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഞാൻ രാത്രി നമസ്കരിക്കും, ഞാൻ ഉറങ്ങുകയും ചെയ്യും. എൻ്റെ പകൽ വേളകളിൽ ഞാൻ ചിലപ്പോഴൊക്കെ നോമ്പെടുക്കും, നോമ്പെടുക്കാത്ത ദിവസങ്ങളും എനിക്കുണ്ട്. ഞാൻ ഭാര്യ സ്ത്രീകളെ വിവാഹം ചെയ്യും, അവരുമായി കുടുംബജീവിതം നയിക്കും. ഈ ചര്യ ഇഷ്ടപ്പെടാത്ത ആളുകൾ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഇപ്പൊ പറഞ്ഞു വരുന്നത്, ഒരിക്കലും നമ്മുടെ ജൈവപരമായിട്ടുള്ള ഒരാവശ്യത്തെയും ഇസ്ലാം മോചനത്തിന് വേണ്ടി മോക്ഷത്തിന് വേണ്ടി നിരാകരിക്കാൻ നമ്മോട് പറഞ്ഞിട്ടില്ല എന്നതാണ്. ഖുർആനിലെ പതിനാലാമത്തെ അധ്യായം സൂറ ഇബ്രാഹീമിലെ ഒന്നാമത്തെ വചനം അള്ളാഹു പറയാ, അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാത്തി ഇലൻ നൂരി ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്. കിതാബുൻ അൻസൽനാഹു, ഇതാ താങ്കൾക്ക് ഞാൻ ഒരു വേദഗ്രന്ഥം അവതരിച്ചു തന്നിരിക്കുന്നു. ലിതുഖ്രിജന്നാസ്, ജനങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടി, മിനൽ ളുലുമാത്തി ഇലൻ നൂർ, അന്ധകാരത്തിൽ അകപ്പെട്ട മനുഷ്യന്മാർക്ക് എന്താണ് മോചനത്തിന്റെ വഴികൾ എന്നറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് കൃത്യമായ വെളിച്ചത്തിലേക്ക് അവരെ നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗ്രന്ഥമാണ് അവരുടെ രക്ഷിതാവിൻ്റെ അനുമതി പ്രകാരം അവതരിച്ചു തന്നിട്ടുള്ളത്. ഖുർആൻ വീണ്ടും പറയാണ്, മുപ്പത്തി മൂന്നാമത്തെ അധ്യായം സൂറ അഹ്സാബിലെ നാൽപ്പത്തിയാറാമത്തെ വചനം, വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി വസിറാജൻ മുനീറ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പ്രകാശം നൽകുന്ന വിളക്കുമായി അവരിലേക്ക് തൻ്റെ ദൂതനെ അയച്ചവനാകുന്നു അള്ളാഹു എന്ന് പറയുന്നത്. അപ്പോൾ അന്ധകാരം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ജനങ്ങളെ ഏറ്റവും നല്ല വെളിച്ചത്തിലേക്ക്, പ്രകാശത്തിലേക്ക് നയിക്കാനാണ് പ്രവാചകൻ വന്നത്. ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായം സൂറ മാഇദയിലെ പതിനഞ്ചാമത്തെ വചനം പ്രവാചകനെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞത് ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ, ഇതാ നിങ്ങളിലേക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു പ്രകാശം വന്നിരിക്കുന്നു. വ കിതാബുൻ മുബീൻ, അതേപോലെ തന്നെ വ്യക്തമായ ഒരു ഗ്രന്ഥവുമായി വന്നിരിക്കുന്നു. അപ്പൊ ഗ്രന്ഥം എന്ന് പ്രത്യേകം പറഞ്ഞു, പിന്നീട് പ്രകാശം എന്ന് പറഞ്ഞു. ആ പ്രകാശം എന്ന് പറഞ്ഞത് ഇമാം ബഗവിയും സഅദിയും ഒക്കെ രേഖപ്പെടുത്തിയത് പ്രവാചകനെയാണ് ആ നൂറ് എന്ന് പറഞ്ഞത്. അപ്പൊ വേദഗ്രന്ഥത്തെ അള്ളാഹു പ്രകാശം എന്ന് പറഞ്ഞു, പ്രവാചകനെ അള്ളാഹു പ്രകാശം എന്ന് പറഞ്ഞു. ഖുർആനിലെ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിന്റെ പേര് പ്രകാശം, നൂറ് എന്നതാണ്. അതിലെ മുപ്പത്തി അഞ്ചാമത്തെ വചനം സവിശേഷതയുള്ള വചനമാണ്. തഫ്സീറുകളുള്ളവർ ആ ആയത്ത് ആഴത്തിൽ പഠിക്കണം. അള്ളാഹു നൂറ് സമാവാത്തി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്ത്, അള്ളാഹു ആകാശഭൂമികളുടെ പ്രകാശമാകുന്നു. ആ പ്രകാശത്തിന്റെ ഉപമ എന്ന് പറയുന്നത് ഒരു വിളക്കുമാടം പോലെയാണ്. ആ വിളക്കുമാടത്തിൽ ഒരു വിളക്ക് വച്ചിരിക്കുന്നു. പഴയ തലമുറയ്ക്കറിയാം കൃത്യമായ വിളക്കുമാടവും അതിൽ വിളക്ക് വയ്ക്കുന്നതുമൊക്കെയും. ആ വിളക്കാകട്ടെ ഒരു സ്ഫടികത്തിലാണ്. ആ സ്ഫടികത്തിന്റെ പ്രത്യേകത എന്താണ്? അന്നഹ കൗക്കബുൻ ദുര്രിയുൻ, അത് പ്രശോഭിതമായിട്ടുള്ള ഒരു നക്ഷത്രം പോലെയാണത്. ആ വിളക്കിലേക്ക് വേണ്ട എണ്ണയോ അനുഗ്രഹീതമായ ഒലീവ് വൃക്ഷത്തിൽ നിന്നുള്ള, കിഴക്കുനിന്നോ പടിഞ്ഞാറൊന്നോ അല്ലാത്ത അനുഗ്രഹീതമായ വൃക്ഷത്തിൽ നിന്നുള്ള എണ്ണയാണ് ആ വിളക്ക് കത്താൻ ഉപയോഗിക്കുന്നത്. ആ വെള്ള ആ എണ്ണയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ എണ്ണ തീ സ്പർശനമില്ലാതെ തന്നെയും പ്രകാശിക്കുന്നതാണ്. ഇതെല്ലാം വിവരിച്ചുകൊണ്ട് അള്ളാഹു പറയാ നൂറുൻ അലാ നൂർ, പ്രകാശങ്ങളുടെ മേലെ പ്രകാശം, പ്രകാശത്തിന്റെ വിപ്ലവം. ഇത്രയും പ്രകാശമുണ്ടായിട്ട് ഒരു മനുഷ്യന് ആ പ്രകാശം എത്തിപ്പിടിക്കണമെങ്കിൽ യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ, അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്കാണ് ആ പ്രകാശത്തെ അണയാൻ സാധിക്കുക, ആ പ്രകാശം സ്വീകരിക്കാൻ സാധിക്കുക. നമ്മുടെ ലൈറ്റുകൾ ഓണാക്കുമ്പോൾ കത്തുന്ന പ്രകാശമല്ല പറയുന്നത് എന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. നമ്മുടെ അകക്കണ്ണുകൊണ്ട് കാണേണ്ടുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ വീക്ഷണമാണ് പറഞ്ഞത്. അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു. എന്നാൽ ഈ പ്രകാശം അനുഭവവേദ്യമല്ലാത്ത, അത് പ്രാപിക്കാൻ പറ്റാത്ത മനുഷ്യന്റെ അവസ്ഥ എന്താണ്? അതേ അധ്യായത്തിലെ നാൽപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു വീണ്ടും പറയുന്നു, ആഴിക്കടിയിൽ അകപ്പെട്ടുപോയ, കടലിനടിയിൽപ്പെട്ടുപോയ ഒരു മനുഷ്യനെ പോലെ ആയിരിക്കും അയാൾ. എന്താണ് അയാളുടെ ഉപമ? യഗ്ശാഹു മൗജുൻ, അയാളുടെ മീതെ തിരമ തിരമാലകളുണ്ട്. മിൻ ഫൗഖിഹി മൗജുൻ, തിരമാലകൾക്ക് മീതെയും തിരമാലകളുണ്ട്. വമിൻ ഫൗഖിഹി സഹാബുൻ, ആ തിരമാലകൾക്കൊക്കെയും മുകളിലായി കടലിന്റെ മുകൾ പരപ്പിൽ കാർമേഘങ്ങളുണ്ട്. ളുലുമാത്തുൻ ബഅലുഹാ ഫൗക ബഅലിൻ, അന്ധകാരങ്ങളുടെ മേലെ അന്ധകാരമായി ആ മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത് കൂരാ കൂരിരുട്ടിലാണ്. അള്ളാഹുവിന്റെ വാക്ക് തന്നെ എടുക്കുക. ഇതാ അഖ്റജ യദഹു ലം യകദ് യറാഹ, അയാൾ അയാളുടെ കൈ നിവർത്തി നോക്കിയാൽ സ്വന്തം കൈ പോലും അയാൾക്ക് കാണുക സാധ്യമല്ല. സ്വന്തം അസ്തിത്വം പോലും തിരിച്ചറിയാൻ പറ്റാത്തവനായി ഈ പ്രകാശത്തെ പ്രാപിക്കാൻ കഴിയാത്ത ആളുകൾ ആയി പോകുമെന്നാണ് അള്ളാഹു താക്കീത് നൽകുന്നത്. വമല്ലം യജ്അലില്ലാഹു നൂറൻ, ആർക്കാണോ അള്ളാഹു പ്രകാശം ഏർപ്പെടുത്താത്തത് ആ മനുഷ്യന്റെ അവസ്ഥ ഫമാ ലഹു മിൻ നൂർ, തീർച്ചയായും അവന് മറ്റൊരു പ്രകാശവും ഉണ്ടാവുകയില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമുക്ക് നൽകിയിട്ടുള്ള അന്യൂനമായ ഈ പ്രകാശത്തെ പുതിയ കാലഘട്ടത്തിൽ കൃത്യമായി ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ സംശീകരിക്കുകയും ചെയ്യാൻ ഞാനും നിങ്ങളും തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന അസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു ഉസീക്കും സാനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ ഒരിക്കൽ കൂടെ എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഇബാദത്താണ് ബലികർമ്മം എന്ന് പറയുന്നത്. നമ്മളൊരു ബലിയിലേക്ക് അടുത്തു വരികയാണ്. ഖുർആനിലെ നൂറ്റി എട്ടാമത്തെ അധ്യായം, ആ അധ്യായത്തിൽ രണ്ടാമത്തെ വചനം ഫസല്ലി ലി റബ്ബിക വൻഹർ, നീ നിന്റെ രക്ഷിതാവിനെ നമസ്കരിക്കുകയും ബലിയർക്കുകയും ചെയ്യുക എന്നതാണ്. സല്ലി യൗമൻ നഹർ സ്വലാത്തുൽ ഈദ്, ബലി ദിവസം നിങ്ങൾ ഈദ് നമസ്കരിക്കണം. അപ്പം തന്നെ വനഹറു നുസ്കുക, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ബലിയർപ്പിക്കുകയും ചെയ്യണം. ഇപ്പം ഏതൊരു കർമ്മവും അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകണമെങ്കിൽ ആ കർമ്മം വളരെ നിഷ്കളങ്കമാകണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ഇതിനെ സൂചിപ്പിക്കാനുള്ള കാരണം. ബലി എന്നുള്ളത് നാളെ ബലിയർക്കാൻ ഇന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമല്ല.
ദുൽഹജ്ജ് ഒന്ന് മുതൽ അതിൻ്റേതായ ചിട്ടവട്ടങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ നഖവും മുടിയുമൊക്കെ എടുക്കാൻ പാടില്ലാതെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ദിനരാത്രങ്ങളാണ് വരാനുള്ളത്. അതുകൊണ്ട് തന്നെ ബലിക്ക് തയ്യാറാകുന്ന ആളുകൾ നേരത്തെ അതിനുവേണ്ടി ഒരുങ്ങണമെന്നതാണ്. ബലിയിലടങ്ങിയിട്ടുള്ള ആശയമെന്ന് പറയുന്നത് നമുക്കറിയാം, ചരിത്രവുമായി അതിന് ബന്ധമുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വന്തം പുത്രനെ അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ ബലിയെറുക്കാൻ പോയി തുനിഞ്ഞിറങ്ങിയപ്പോൾ ആ കൽപ്പന ശിരസാ വഹിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞതാണ് മറ്റൊരാടിനെ ബലിയർക്കണമെന്നുള്ളത്. ആ ഒരു ത്യാഗമാണ് എൻ്റെ രക്ഷിതാവ് എന്നോട് പറയുന്നു. ആ പറയുന്നതിൻ്റെ ആ ആശയം മനസ്സിലാക്കി എനിക്ക് പ്രിയപ്പെട്ടതിനെ ഞാൻ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു സംഗതി എന്ന് പറയുന്നത്, ഏതൊരു കർമ്മവും അള്ളാഹുവിങ്കൽ സ്വീകരിക്കുക അതിൻ്റെ ആത്മാർത്ഥതയും നിഷ്കളങ്കതയും നോക്കിയിട്ടാണ്. ബലിയിൽ അത് കൃത്യമായി അള്ളാഹു പറഞ്ഞിരിക്കുന്നു, ലൻ യനാലല്ലാഹു ലുഹൂമുഹ വലാ ദിമാഉഹ. ഒരിക്കലും അതിൻ്റെ മാംസമോ അതിൻ്റെ രക്തമോ അള്ളാഹുവിലേക്ക് എത്തുകയില്ല. വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ബലിയർക്കുന്ന നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന സൂക്ഷ്മതയുണ്ടല്ലോ, അതുമാത്രമാണ് അള്ളാഹുവിലേക്ക് എത്തുക. ഇന്നല്ലാഹ തയ്യിബുൻ ലാ യുഖ്ബലു ഇല്ലാ തയ്യിബൻ. അള്ളാഹു പരമപരിശുദ്ധനാണ്, പരിശുദ്ധിയില്ലാത്തതൊന്നും അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല. ഈ ഒരർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കർമ്മങ്ങളെ ഏറ്റവും ഭംഗിയായ രീതിയിൽ ചെയ്തു തീർക്കാൻ പരിശ്രമിക്കും.